പത്തിരി
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
എല്ലാ നരിപ്പുറം.
ശ്രീനാരായണ പരമഗുര.
നൂറ്റി മുപ്പത്തി ഏഴാമത് ശിവരാത്രി മഹോത്സവം. ഇന്ന് സൺഡേ ആണ്.
ഉത്സവമായിട്ടാണ് പറഞ്ഞു വരുന്നത്.
ഇന്ന് ഏഴാം ഉത്സവമാണ്.
ഇന്നത്തെ ഉത്സവത്തിന് അന്നദാനം ത്തിനൊരു പ്രത്യേകത, അത് പച്ചരി ചോറാണ്. അന്ന് തുടങ്ങി ഗുരുവിൻ്റെ ഉത്സവമായതുകൊണ്ട് വടച്ചോറ് വരുന്ന ഭക്തന്മാർക്ക് കൊടുക്കണം എന്നുള്ള സങ്കല്പത്തിൽ വളരെ ലളിതമായിട്ടാണ് കൊടുക്കാൻ ഗുരു പറഞ്ഞിട്ടുള്ളത് എന്നാണ് അറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ആ കുടുംബക്കാർ പരമാവധി ഭംഗിയായിട്ട് തന്നെ നടത്തി വരികയാണ്. അതിനോടനുബന്ധിച്ച് പൂജാ കാര്യങ്ങളും ആ കുടുംബക്കാർ തന്നെയാണ് നടത്തുന്നത്. അങ്ങനെ ഓരോ ഈ അവശരായി കഷ്ടം ദീനം പിടിച്ചും മധുരയത് കുടിച്ചും കിടക്കുന്ന ഒരു ജനതയെ, പൊതുവെ വിദ്യാവിഹീനരായി കിടന്ന ഒരു ജനത, എന്നാൽ അന്നും വിദ്യാഭ്യാസം കൊണ്ട് വൈദ്യതിരുന്നതും ഈ സമുദായം തന്നെയാണ്. പക്ഷേ പേരുദോഷം ഇപ്പോഴും കിടക്കുന്നുണ്ട്. അതിനല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ പരസ്പരം വിഘടിച്ചു നിൽക്കുന്നതും നമ്മുടെ അഹങ്കാരം കാരണം ഇത് തന്നെയാണ്. അതിൽ നിന്ന് നമ്മൾക്കൊരു മോചനം ഉണ്ടാകണമെങ്കിൽ കൃത്യമായി നമ്മളൊരു അനുഷ്ഠാനത്തിലേക്ക് കടക്കണം. അപ്പം നമ്മളെ നമ്മളാക്കിയത് ആ പരമഗുരുവാണ്. ആ ഗുരുവിൻ്റെ മന്ത്രമാണ് നമുക്ക് ഏറ്റവും ജപിക്കുവാനായിട്ട് ധ്യാനിക്കുവാനായിട്ട് ഉത്തമമായിട്ടുള്ളത്. ഈ ഒരു സന്ദേശം, ഈ ഒരു അനുഷ്ഠാനം ഗുരുഭക്തരിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിവിടെ പത്ത് ദിവസവും കോടി മന്ത്ര ജപം വച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. അപ്പോൾ ഒരു ദിവസം പത്ത് ലക്ഷം മന്ത്രം ജപിക്കണമെന്നാണ് നമ്മുടെ ഒരു സങ്കല്പം. അപ്പോ ഈ ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് വരുന്ന മാനസികമായിട്ടെങ്കിലും ജപിക്കുക. അങ്ങനെ നമ്മൾ ഗുരുവിനോട് കടപ്പെട്ടവരായി ഗുരുവിന് വിധേയം ഉള്ളവരായി മാറണം. നൽകിയത് മാത്രമേ ഇവിടെ അവശേഷിച്ചിട്ടുള്ളൂ. പക്ഷെ അത് പലരും അതിൻ്റെ അവകാശികളായി അവകാശപ്പെടുന്നുണ്ട്. അത് തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് നമ്മൾ അധപ്പതിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് നമുക്ക് ഉണർന്ന് ഉയർന്നു വരാൻ ഇരിക്കേണ്ട ആവശ്യമില്ല. ഗുരുവിന്റെ മുമ്പിൽ വന്ന് നമസ്കരിക്കുമ്പോഴും യാതൊരു ജാള്യതയും ആവശ്യമില്ല. ദീർഘദണ്ഡ നമസ്കാരം നിർലജ്ജവും ഗുരുസന്നിധവും എന്നാണ് പ്രമാണം. ഗുരുവിന്റെ സന്നിധിയിൽ വരുമ്പോൾ ദീർഘദണ്ഡ നമസ്കാരം അല്ലെങ്കിൽ മുട്ടുകുത്തിയെങ്കിലും നമ്മൾ നമസ്കരിക്കണം.
ഓം നമോ പരമഗുരുവേ നമഃ.
അത് മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല.
ഇതാണ് മന്ത്രം. ഈ മന്ത്രം പറഞ്ഞ് നമ്മളെല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്.
ആ ഗുരുവിൽ നമുക്ക് പരിപൂർണമായി സമർപ്പിച്ച് ജീവിക്കുവാൻ ഇനിയെങ്കിലും നമുക്ക് ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന കലഹങ്ങൾ, വ്യക്തിപരമായി നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ ഒക്കെ മാറ്റി നമുക്ക് ഫ്രീ ആയിട്ട് ശാന്തമായിട്ട് നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിന് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഭൈരവൻ സ്വാമിയുടെ കരുതൽ ഉണ്ടാകട്ടെ. മറ്റെല്ലാ ഗുരുക്കന്മാരുടെയും ഗുരുവിന്റെ ശിഷ്യന്മാരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള സാക്ഷാത്കാരം നേടിയിട്ടുള്ള ധാരാളം ശിഷ്യന്മാരുണ്ട്. അവരുടെ എല്ലാം ആ ഒരു സാന്നിധ്യവും അതേപോലെ തന്നെ കൊടിതൂക്കി മലയിൽ മുരുകന്റെ ആ മുരുകനുമായി സംവദിച്ചത് അവിടെയാണ്.
ഓ
അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ വളരെ ഭാഗ്യമുള്ളവരാണ് നിൽക്കുന്നത്.
ഹായ്.
അവിടെ നിന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അവർക്ക് ഈ മന്ത്ര ജപത്തിൽ പങ്കുചേരാം. ഒരു മണിക്കൂറെങ്കിലും ഇതിനോടുകൂടി ചേർന്ന് ജപിച്ചുകൊണ്ട് ആകട്ടെ കൂടുതൽ ഗുണം ചെയ്യുകയുള്ളൂ.
ഓ
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണ
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
അയ്യണ പരമഗുരുവേ നമഃ.
ഓം ശ്രീനാരായണ
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ.
ഈ അരുവിയിൽ നിന്നാണ് നമ്മുടെ ശിവലിംഗം ഭഗവാൻ ശ്രീനാരായണ ഗുരു മുങ്ങിയെടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അരുവിപ്പുറം വേലിയിട്ടതിന് ശേഷം ആൾക്കാർ മുങ്ങിക്കുളിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. എന്നെ വിളിക്കണ സ്വാമി. ഗുരുദേവന്റെ സ്വാമി, ഇതിന്റെ കഥ, ഇവിടുത്തെ ചരിത്രം ഒന്ന് പറയാമോ? മൊത്തം പറയാം.
നോട്ടെ, ഇരുപത്തെട്ടിലല്ലേ?
ഉം. ആ
ആ, അതെ, തന്ത്രി ഇതാണ്.
ഇവിടുത്തെ തന്ത്രി മേൽശാന്തി ഇവിടെ.
പറഞ്ഞു.
തിരുമേനിയുടെ പേര്?
എൻ്റെ പേര് ശ്രീജിത്ത്.
ആ ഇവിടുത്തെ ആ
ഏഹ് സ്ഥലം ആലപ്പുഴയിലാണ്.
ആ ആ ആ അപ്പൊ ഇവിടുത്തെ ചരിത്രം ഒന്ന് ചുരുക്കി.
ആലപ്പുഴ തുമ്പോളിയിൽ അമ്പാടിപ്പുഴ. ഇവിടെ നടന്നു ലോകപ്രസിദ്ധമായ ശിവപ്രതിഷ്ഠ. അതിലുപരി ഇവിടുത്തെ പ്രധാന ഇതെന്ന് പറയുന്ന പുനഃപ്രതിഷ്ഠയില്ലാത്ത ക്ഷേത്രമാണ്. അഷ്ടബന്ധമില്ല.
ശിലയും ശിലയുമായിട്ട് ഉരുകിച്ചേർന്നിരിക്കുന്നതാണ്. അപ്പോൾ ആ ലോകപ്രസിദ്ധമായ ക്ഷേത്രം ഇവിടെ അറിയാ.
ഗുരുദേവൻ ഈ അരുവിയിലിറങ്ങി അതൊന്ന് പറ. ആ
ഗുരുദേവൻ ധ്യാനത്തിൽ നിന്നിട്ട് അരുവിലിറങ്ങി ശങ്കരൻകുഴി എന്ന് പറയുന്ന നാമധേയത്തിലാണ് ഇപ്പോൾ അതറിയപ്പെടുന്നത്. അത് അവിടുന്ന് മണിക്കൂറുകളോളം ആ ശിലയുമായി നിന്ന് തപസ് ചെയ്തിട്ടാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. പ്രതിഷ്ഠിച്ച് ശിലയും ശിലയുമായിട്ട് ഉരുകിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ അഷ്ടബന്ധമില്ല, പിന്നെ ഇവിടെ ശീവേലിയില്ല, ആനയില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകതകൾ അരുവിപ്പുറം ക്ഷേത്രത്തിനുണ്ട്. അതാണ് ഇവിടുത്തെ
അപ്പൊ ഗുരുദേവൻ നമ്മുടെ അരുവി അരുവിപ്പുറത്ത് ഉള്ള അരുവിയിൽ നിന്ന് മുങ്ങിയെടുത്തതാണല്ലേ ഈ ശില?
ചേർ ഇങ്ങെടുത്തതാണ് ഈ ശില ശില നമ്മൾ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ആ ശിലയാണ് നമ്മളെ
ആ പീഠത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്.
ആ
എല്ലാവർക്കും ഒരു മിഥ്യാധാരണകളുണ്ട്, ഇത് പിന്നീട് എങ്ങനെയെങ്കിലും ചെയ്തതാണോ അങ്ങനെയൊക്കെയാണോ. അങ്ങനെയുള്ള യാതൊരുവിധ ഇതുമല്ല. ആ പീഠം തന്നെയാണ്, പീഠത്തിൻ്റെ അവിടുന്ന് തന്നെയാണ് പിന്നീടത് ഗുരുദേവൻ ചെയ്ത് പരിവർത്തനം വരുത്തിയെന്ന് പറയാനായിട്ട് പറ്റില്ല.
ഗുരുദേവന്റെ ക
അതാരും
ഒന്നുമേ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഗുരുദേവന്റെ കരങ്ങൾ കൊണ്ട് തന്നെ അങ്ങനെ
കരങ്ങൾ കൊണ്ട് തന്നെ
പ്രതിഷ്ഠിച്ചതാണ്.
വെച്ചതാണ്. അതേ രീതിയിലാണ് ഇന്നും ഇരിക്കുന്നത് അല്ലേ?
ഇരിക്കുന്നത്.
അപ്പോൾ
ധ്യാനത്തിലൂടെ ശിലയെ ശിവലിംഗമാക്കിയ ഗുരുദേവൻ.
എനിക്ക് പ്രസാദവും തീർത്ഥവും ഒക്കെ കിട്ടി കേട്ടോ. എല്ലാം കൊണ്ട് ഭഗവാനെ നേരിട്ട് കാണാൻ കഴിഞ്ഞു, തൊഴാൻ പറ്റി. വളരെ സന്തോഷം. ഇവിടെ ഉത്സവം നടക്കുകയാണ്. ബുധനാഴ്ചയാണ് ഇതിൻ്റെ ലാസ്റ്റ് ദിവസം എന്നറിയുന്നത്, ശിവരാത്രി. എല്ലാവർക്കും ഇവിടെ വരാവുന്നതാണ് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കില്ല. കുറച്ച് കഴിയുമ്പോൾ തിരക്ക് കൂടുമെന്നാണ് പറയുന്നത്. ശരി. നാരായണ ഗുരുദേവ.
അവിടെ അപ്പൊ അമ്മ ഞാൻ അവിടെ എന്റെ കൈ എന്റെ വായിലൊക്കെ വെച്ചിട്ട്.
ഇവിടെയാണ്.
ആ, അവിടെ ഇടാം.
അവിടെ.
കേറ് കേറ്.